ഓഗസ്റ്റ് പത്തിന് നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പനയുടെ വിതരണ ഉദ്ഘാടനം നടന്നു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് കളക്ട്രേറ്റിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വരുന്ന ആഗസ്റ്റ് പത്തിന് ആലപ്പുഴ പുന്നമട കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ഓൺലൈൻ ടിക്കറ്റുകളുടെ വിൽപ്പനയുടെ വിതരണ ഉദ്ഘാടനം നടന്നു. കൃഷിമന്ത്രി പി പ്രസാദ് കളക്ട്രേറ്റിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നെഹ്റു ട്രോഫി വള്ളംകളി നടത്തണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏർപ്പെട്ടിരിക്കുന്നത്. മറ്റു നടപടിക്രമങ്ങളെല്ലാം, അവിടെ അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അടിയന്തരമായി തന്നെ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഔപചാരികമായി ഈ ഇപ്പം നിശ്ചയിച്ചതുപോലെ ഓൺലൈനുള്ള ടിക്കറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
South Indian bank, bank of Baroda എന്നിവരാണ് ഓൺലൈൻ ടിക്കറ്റിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. മന്ത്രി പി പ്രസാദ് ഓൺലൈൻ നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചതോടെ വള്ളംകളിയുടെ ഓൺലൈൻ ടിക്കറ്റുകൾ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്നതിനുള്ള ലിങ്ക് നെഹ്റു ട്രോഫി ബോട്ട് റേസ് സൊസൈറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. ജില്ലാ collector Alex Varghese, A D M Vinod Raj, sub collector Sameer Kishan, bank of Baroda പ്രതിനിധികളായ ബീന Thomas, Emil Jose, south Indian bank പ്രതിനിധികളായ A Lakshmi, C L Preejo എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.